ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ഗുരുക്കന്മാർക്കും അധ്യാപക ദിനാശംസകൾ. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി മലപ്പുറത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ നിരവധി പ്രതിഭകളെ സമ്മാനിച്ച മലപ്പുറം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രഥമ പ്രധാനാധ്യാപികയായിരുന്ന ജാനകി ടീച്ചറാണ്. നമുക്ക് ടീച്ചറുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ടീച്ചറെ സ്വാഗതം. ആദ്യം തന്നെ അധ്യാപക ദിനാശംസകൾ.
ശരി.
ഇപ്പം ടീച്ചറെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്തെ ഏറ്റവും ഒരു പ്രസിദ്ധമായ സ്കൂളിൽ മലപ്പുറം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആദ്യ പ്രധാന അധ്യാപക എന്നുള്ള രീതിയിൽ ആയി വരുമ്പോൾ ആ ആ ഒരു രീതിയിലേക്ക് പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തെ ഒരു ഓർമ്മ എന്തായിരിക്കും?
ഉം. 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 ആ നിമിഷത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായത്.
അതെ
കാരണം ഞാൻ അവിടുത്തെ ഒരു സ്റ്റുഡൻ്റാണ്.
ആ
നാല് വർഷം ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ പത്ത് ഇരുപത്തഞ്ച് ഒരു ഇരുപത്തേഴ് വർഷത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എച്ച് എസ് എ ആയിട്ട്.
അതെ.
പിന്നെ എൻ്റെ എച്ച് എസ് എ ആയിട്ട് ഞാൻ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു.
ആ
ഏ ഒരു നമ്പ്യാർ മാഷിന്, ജനാർദ്ദൻ നമ്പ്യാർ മാഷുണ്ടായിരുന്നു, ഒരു അറബി മൗലവി ഉണ്ടായിരുന്നു. അവരൊക്കെ ഈയിടെ ആണ് പോയത്.
അതെ.
ഏ അപ്പോൾ അവരൊക്കെ കീഴിൽ വർക്ക് ചെയ്താൽ ചെയ്യാൻ പറ്റി അവരുടെ പിന്നെ സഹായത്തോടെ. അത് വളരെയധികം സന്തോഷമായിരുന്നു.
ഈ ഒരു അധ്യാപകന മേഖല അല്ലെങ്കിൽ ഈ ഇപ്പം ടീച്ചറുടെയൊക്കെ തൊള്ളായിരത്തി എഴുപത് അറുപതുകളുടെയൊക്കെ തുടക്ക കാലഘട്ടങ്ങളിലായിരിക്കണം കരിയറിലേക്ക് തുടങ്ങിയിട്ടുണ്ടാവുക അധ്യാപന മേഖലകളിലേക്ക്.
അതെ.
അപ്പം അന്നത്തെ കാലത്തെ വിദ്യാഭ്യാസ സാഹചര്യം വളരെ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അന്നത്തെ കാലത്ത് അത് തീർത്തും വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ടീച്ചിങ് മേഖലയിലേക്ക് ഇറങ്ങും ഡിഗ്രി അതുപോലെ തന്നെ ബി എഡ് ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു വിദ്യാഭ്യാസ സാഹചര്യം എങ്ങനെയാണ് ടീച്ചർ പഠിച്ചിരുന്ന കാലത്ത്?
ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ ആൾക്കാർക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു.
അതെ
എൻ്റെ അച്ഛന് വിദ്യാഭ്യാസമില്ല, അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല. അന്ന് എഴുത്തച്ഛന്മാരെ വെച്ച് പഠിപ്പിക്കുക എന്ന് പറഞ്ഞത് അങ്ങനെയുള്ളതേ ഉള്ളൂ.
അതെ.
അല്ലാതെ സ്കൂളിൽ പോയി പഠിച്ചില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ അച്ഛനെ സഹായിച്ചുകൊണ്ട് അച്ഛൻ്റെ ഒരനിയൻ ടാറ്റയിൽ സേഫ്റ്റി എഞ്ചിനീയറായിരുന്നു.
അതെ.
ആ ഒരാൾ പിന്നെ എൽ പി സ്കൂളിൽ മാഷായിരുന്നു. അപ്പോൾ ഈ ചെറിയച്ഛനാണ്, വലിയ ചെറിയച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്.
അതെ.
അതായത് ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അവളെ എൻ്റെ കൂടെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾ ഞാൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അവരന്ന് എറണാകുളത്തായിരുന്നു. ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ട് പത്ത് വർഷത്തിലധികമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്, മക്കളൊന്നുമില്ല ആ സമയത്ത്.
ആ
അപ്പം അന്ന് ഞാൻ നാല് വർഷം അവിടെ നിന്ന് പഠിച്ചു, സെൻറ്റ് തെരേസാസ് കോളേജ് എറണാകുളം.
അതെ, അവിടെയാണ് പഠിച്ചിട്ടുള്ളത്.
ആ ആ ഇവിടെ അൻപത്തെട്ടിൽ എസ് എൽ സി കഴിഞ്ഞു. അവിടുന്ന് അറുപത്തി രണ്ടില് ബി എസ് സിയും കഴിഞ്ഞു.
ആ
അറുപത്തി രണ്ട് ജൂൺ മുതൽ എനിക്ക് എംപ്ലോയ്മെൻറ്റിന് ജോലിയായി.
അതെ
അപ്പം അന്ന് ജോലി ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇന്ന ജോലി നമ്മളിപ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോൾ അവർ പറയും ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വേറെ മറ്റൊന്നാവണം, അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ
ജോലി ചെയ്യണം എന്തായാലും ആ ഒരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് കിട്ടിയത്. മാർച്ചിൽ എക്സാം എഴുതി രണ്ട് മാസം ഇത് ഈ അസുഖമായിട്ട്, അന്നൊക്കെ പിന്നെ ആയുർവേദ ഇതാണ്, തേപ്പ് മരുന്നും ഇട്ട് പിന്നെ അവസാനം പൊട്ടി, പിന്നെ അവസാനം എം എസ് പി പിന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടറെ അടുത്ത് അച്ഛനെയും അച്ഛൻ എന്നെയും കൊണ്ട് പോയി. അന്ന് അച്ഛനെ കുറേ വഴക്ക് പറഞ്ഞു, ഇത്രയും വെച്ചുകൊണ്ടിരുന്നതിന്.
അതെ
അപ്പോൾ അച്ഛനന്ന് മലയാളം തന്നെ ശരിക്കും അറിയാത്ത ആൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ അറിയില്ലല്ലോ. അപ്പം നമ്മളെ ഒക്കെ മനസ്സിലാക്കി. അങ്ങനെ ആ രണ്ട് മാസം അങ്ങനെ കഴിഞ്ഞ് ജൂണിലാണ് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ജോലിക്ക് പോണത്.
അതെ.
ആ ആദ്യമായിട്ട് അറുപത്തിരണ്ടിൽ തന്നെ ജോലി കിട്ടി.
എംപ്ലോയ്മെന്റ് വഴിയാണ് ആദ്യം ജോലിക്ക് കയറിയത്. അതെ.
ആ
ഇപ്പം ടീച്ചർ ഇപ്പോൾ ഈ ഒരു അറുപത്തിരണ്ട് മുതൽ ഏകദേശം ഒരു തൊണ്ണൂറ്റാറ് വരെയുള്ളൊരു കരിയർ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
തൊണ്ണൂറ്റാറ് വരെ. ഓ ആ ഓ എത്രയോ വിദ്യാർത്ഥികൾ.
അതെ. അപ്പൊ അതിൽ ടീച്ചർക്ക് അഭിമാനകരമായൊരു നിമിഷം എന്ന് തോന്നുന്ന?
അഭിമാനകരം എം എൽ എ ആവുക എന്ന് പറഞ്ഞാൽ, ഡോക്ടർ ആവുക എന്ന് പറഞ്ഞാൽ, പിന്നെ ബാങ്കിൽ ചെല്ലുമ്പോൾ അവിടെ ബാങ്ക് മാനേജർ എൻ്റെ സ്റ്റുഡൻ്റാന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനമല്ലേ.
അതെ.
ഇപ്പോൾ ഈയിടെ എൺപത്തൊന്നിലെ കുട്ടികളെ സംഗമമുണ്ടായി കഴിഞ്ഞ കൊല്ലം അവസാനം.
ആ അതെ.
അവർ ഓരോരുത്തർ എൻജിനീയറാണ്, പിന്നെ വക്കീലന്മാരാണ്, ഒരാൾ എറണാകുളം പിന്നെ ഇതിലാണ്, ഒരാൾ പിന്നെ ഇവിടെ തന്നെ ബാങ്കിൽ പിന്നെ മാനേജറായിരുന്നു. അങ്ങനെ ഡോക്ടേഴ്സുണ്ട്. അവരൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ സന്തോഷം എന്നറിയില്ല, അത്രയധികം സന്തോഷം.
അതെ അതെ. ഇപ്പം
പിന്നെ ചിലവരെ ഇപ്പം ഞാൻ മലപ്പുറം പോയാൽ എല്ലാം പച്ചക്കറി വാങ്ങിക്കും, മത്സ്യം വാങ്ങിക്കും, അവിടെയൊക്കെ പോകും. അപ്പോൾ അവർ പറയും ഞങ്ങളിതിലെ ടീച്ചറെ, എടോ അതിനൊന്നും ഒരു കുഴപ്പമില്ല, അവനാണ് എന്ത് ജോലി ചെയ്യണോ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അതാണ് പ്രധാനം.
അതെ.
ഏ ഇപ്പം ഇതൊരു തോട്ടി പിന്നെ കക്കൂസ് വൃത്തിയാക്കുന്ന ആളെ അയാളെ പണി ശരിക്കും ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
അതുപോലെ മത്സ്യം വിൽക്കുക അല്ലെങ്കിൽ മത്സ്യം വാങ്ങിക്കുക ചെയ്യുക, ഇതൊന്നും ഒരു കുറവല്ലേടോ. ഏ പക്ഷെ അത് നല്ല രീതിയിൽ ചെയ്യണം, അത്രയേ ഉള്ളൂ.
അതെ.
ഏ
ഇപ്പം ആ ആ ഒരു കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെയൊക്കെ ഒരു ആദ്യ കാലഘട്ടങ്ങളെന്ന്.
ആ അത് അന്നൊക്കെ ഈ സ്കൂളിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ്, ഇരുപത്തൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് ക്ലാസ് ചെല്ലണത്.
ആ
പത്താം ക്ലാസ്സിൽ കല്യാണം കഴിച്ച ആൺകുട്ടികൾ അവിടെ ഉണ്ട്.
അതെ.
പക്ഷെ അവരെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഇവിടെ മലപ്പുറത്ത് വന്നതിന് ശേഷമാണ് എഴുപത് എൺപത് കാലഘട്ടമാണ് ഭയങ്കരം. അന്നൊക്കെ ഞാൻ അനുഭവിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് എന്ന് ഒരു ഉപദ്രവം ഉണ്ടായില്ല കുട്ടികളിൽ നിന്ന്.
ആ
പക്ഷേ ലേഡി ടീച്ചേഴ്സ് ചിലർ കരഞ്ഞുകൊണ്ട് ക്ലാസ് നോക്കുന്നുണ്ട്
അതെ, അന്നത്തെ കാലത്തൊരു
അന്നത്തെ കാലത്ത്. അക്രമം എന്ന് പറഞ്ഞാൽ അക്രമം കാണിക്കണേ, അവർക്ക് അറിയില്ല എന്താ ചെയ്യണേന്ന്. പുറമെന്ന് ഓരോരുത്തർ ഓരോന്ന് കാര്യം പറഞ്ഞിങ്ങോട്ട് വിടും. അവർ ലോമ്പലടി രാവിലെ ലോമ്പലടിച്ചാൽ അപ്പോഴാണ് തുടങ്ങാം. അതുവരെ ഒന്നും ഉണ്ടാവില്ല, ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതടിച്ചാൽ ആ ഇൻകിലാബ് തുടങ്ങി. അതാ കോണിക്കൂട്ടുന്നാ തുടങ്ങുക, കരിങ്കൽ ബിൽഡിങ്ങിൻ്റെ കോണിക്കൂട്ടുന്ന.
സമരം. അതെ,
എന്നാൽ പിന്നെ മുകളിലേക്ക് ആർക്കും പ്രവേശനമില്ലല്ലോ. എന്നിട്ട് ബെഞ്ചും ഡെസ്കൊക്കെ താഴേക്ക്, അതിൻ്റെ നേരെ താഴെ കിണറായിരുന്നു, അതിലേക്ക് ഇടുക. എന്താ അക്രമം! എനിക്ക് അന്നത്തെ ഹെഡ്മാസ്റ്റർമാരെ സമ്മതിക്കണം.
ടീച്ചർ പഠിപ്പിച്ചതിൽ നമ്മളിപ്പോൾ നേരത്തെ സംസാരിക്കണ്ടായി, ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ടീച്ചർ കാണുമ്പോൾ തന്നെ ടീച്ചർക്ക് വലിയ, ഇപ്പം പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ എല്ലാവരും ഉന്നതിയിൽ എത്തിയിട്ടുണ്ടാവും എന്തായാലും.
ഓ അതില്ല, എല്ലാവരും ഉന്നതിയിലെത്തില്ലല്ലോ. ചിലവർ വേറെ ജോലിയായിരിക്കും, ചിലവർ ഉന്നതിയിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയല്ലേ ആവൂല ആവുക.
അതെ അതെ, ഇപ്പൊ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ ടീച്ചർ ഒരു നമ്മളുടെ ഉന്നതിയിൽ എത്തിയിട്ടുള്ള ആരെങ്കിലും ടീച്ചർ ഓർത്തെടുക്കുന്നവര്?
ആ ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ആരെയും അങ്ങനെ ഓർക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. നമ്മൾ കാണുമ്പോൾ അവരിങ്ങോട്ട് പറയുമ്പോൾ ഞാൻ ഇന്ന ആളാണ് ടീച്ചറേ എന്ന് പറയുമ്പോൾ ആ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണല്ലോ.
അതെ
ആ ഈ ടീച്ചേഴ്സ് ഓർക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നന്നായി പഠിക്കണം, അല്ലെങ്കിൽ നന്നായി വേണ്ടാത്തരം കാണിക്കണം.
അതെ അതെ
ഇവരെ രണ്ടാ കൂട്ടരെ ഓർക്കുള്ളൂ, ആ മീഡിയ ഉള്ളവരെ ഓർക്കാൻ ഇല്ല.
അതെ, ഉള്ള ആൾക്കാരെ ഓർത്തെടുക്കില്ല.
അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ ഓർക്കും.
ഇപ്പോൾ ഈ നമ്മുടെ Vengara M L A Kunhalikutty Sahib.
Kunhalikutty ഉണ്ടായി. അവൻ എന്നോട് പിന്നെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ?
ആ
എന്നോട് പറഞ്ഞു, ടീച്ചറെ, ടീച്ചറാണ് എന്നെ ഈ നിലയ്ക്കാവാൻ കാരണം.
അതെ
അതെന്താടോ ചോദിച്ചു ഞാൻ. അപ്പോൾ അവൻ പറഞ്ഞു, ടീച്ചർ അന്ന് എന്നോട് പറഞ്ഞു, എടോ നീ എന്തിനാ ഇവിടെയൊക്കെ വന്ന് കഷ്ടപ്പെടണ, നീ ഈ സ്കൂളിലൊന്നും പഠിക്കേണ്ടവനല്ല നീ, നിനക്ക് അവർ ഊരകത്തെ നല്ല ജന്മിമാരുടെ കുടുംബമാണ്.
അതെ
ആ എനിക്കറിയാം, അവിടെയാണ് എൻ്റെ വല്യമ്മയുടെ വീടും. ഞാൻ അവരെ വീട്ടിലാണ് നിന്നിരുന്നത്, അവിടെ പോയിരുന്നെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പയ്ക്കൊന്നും അറി ഈ വിദ്യാഭ്യാസത്തിനെ പറ്റി അത്ര ഇതില്ല തോന്നണം. ആരോ ഒരാൾ അമ്മാവനോ ആരോ പറഞ്ഞു. അതിന് അവർ അവരോട് പറഞ്ഞപ്പോൾ അവരാണ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ അവനെ കോഴിക്കോട് കൊണ്ട് ചേർത്തി. പിന്നെ അതുകൊണ്ടാണ് അവൻ നന്നായത്.
അതെ,
ടീച്ചർ ആ ഒരു വാക്കാ കാരണം, ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്.
മാറ്റം ഉണ്ടാക്കിയത്.
ആ അല്ലെങ്കിൽ അവൻ ഇവിടെ എവിടെയെങ്കിലും പഠിച്ച് വേറെ എന്തെങ്കിലും ആയേനെ. അല്ല, തലയിലെഴുത്തുണ്ടാവും കേട്ടോ.
അതെ
നമ്മൾ നമ്മളെ എങ്ങനെയാണ് നമ്മളെ വെച്ചുള്ളത് അറിയില്ലല്ലോ നമുക്ക്.
അതെ. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഓൺലൈൻ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഒരുപാട് വിദ്യാഭ്യാസത്തിന്റെയും അധ്യാപനത്തിന്റെയും ഒരുപാട് രീതികൾ മാറിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ പണ്ട് കാലഘട്ടങ്ങളിൽ അത് ഏത് രീതിയിലായിരുന്നു അധ്യാപനം എന്ന് പറയുന്നത്?
പണ്ടുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു എൻ്റെ അനുഭവത്തിൽ ഒരു എഴുപത് വരെ എന്ന് പറയാം, ഈ മലപ്പുറത്ത് വരുന്നവരെ രക്ഷിത നമ്മൾ ഗുരുനാഥന്മാർ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് രക്ഷിതാക്കളെ. നമ്മൾ രക്ഷിതാക്കൾ നമ്മളെ ഏൽപ്പിക്കുകയാണ്, എങ്ങനെയെങ്കിലും അവർ നന്നാവണം, അത്രയേ ഉള്ളൂ.
അതെ. ആ
നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ലേ ആദ്യമൊക്കെ, അതുപോലെ.
അതെ.
അപ്പം നമ്മൾ എന്ത് ശിക്ഷ കൊടുത്താലും അവർക്ക് പരാതിയില്ല.
ഇല്ല.
ഇന്നങ്ങനെയല്ല, മക്കളെ ശിക്ഷിക്കാൻ പാടില്ല, ഒന്ന് കണ്ണുരുട്ടാൻ പാടില്ല, അതൊന്നും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ. അധ്യാപകരുടെ ശിക്ഷണം ഇല്ലാതെ.
ആ ശരിക്കും മാതാപിതാക്കളെ തന്നെ ഇപ്പം ശിക്ഷിക്കണില്ല. എൻ്റെ അനുഭവം ഞാൻ പറയണേ.
ആ
എൻ്റെ പേരക്കുട്ടി എന്തെങ്കിലും ഞാൻ പിന്നെ പറയുമ്പോൾ ഒന്നും മുഖം കറുപ്പിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞാൽ അവൻ കരയും.
അതെ.
ഈ മനസ്ഥൈര്യം ഉണ്ടാവണം കുട്ടികൾക്ക്.
ഇപ്പൊ ഈ പണ്ട് കാലഘട്ടങ്ങളിൽ ഒരുപാട് കുട്ടികൾ നമ്മളെ അറിയാം സ്കൂൾ ടൈമുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ സമയം എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തമായിരുന്നു.
അന്ന് ഒമ്പത് അൻപത് മുതൽ നാല് വരെ
അതെ. അപ്പൊ ആ ഒരു സമയത്ത് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ കൂടുതലും വീട്ടിൽ ഒരുപാട് ആൾക്കാർ കൃഷി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ.
ആ ഉണ്ടാവും.
ഏ, പക്ഷെ ഇന്നത്തെ കാലത്ത് ഇത് നേരെ കൃഷി എന്നുള്ളത് ഫോണിലേക്കും മറ്റു.
ആ
അപ്പം ഈ ഒരു വിദ്യാർത്ഥികൾ രണ്ട് കാലഘട്ടങ്ങളിലെ വിദ്യാർത്ഥികളെ ടീച്ചർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ രണ്ട് വിദ്യാ പേരിൽ ഏതിനുണ്ടല്ലോ രണ്ട് വശം, നല്ലതുണ്ട് ചീത്തയും ഏതിനുമുണ്ട്.
അതെ.
അപ്പം ഇപ്പോഴത്തെ ഈ ഞാൻ പറഞ്ഞില്ലേ ഓൺലൈൻ വിദ്യാഭ്യാസം ഈ എന്താ ഇപ്പോൾ കൊറോണ വന്നപ്പോൾ തുടങ്ങിയില്ലേ, അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ കൊറോണ. അതെ
ഈ ചെറുപ്പം മുതലേ, അതായത് രണ്ട് മൂന്ന് വയസ്സ്, ഒരു പത്ത് വയസ്സ് കഴിയണം ഒരു കുട്ടിക്ക് ഒരു കാര്യബോധം ഉണ്ടാവണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ.
അതെ
അതുവരെ അവൻ എന്ത് ചെയ്യണോ, അതിൻ്റെ ഭാവി എന്താ, അനുഭവം എന്താ, അതൊന്നും അവനറിയില്ല. നമ്മൾ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കണം. ഇത് രക്ഷിതാക്കൾക്ക് അതിനുള്ള സമയം ഉണ്ടാവില്ല.
അതെ.
രക്ഷിതാക്കൾ ഒന്നുകിൽ ഞാനൊക്കെ പഠിക്കുന്ന കാലത്തൊന്നും പഠിപ്പിക്കുന്ന കാലത്തൊന്നും ഈ മേൽമുറിയിൽ ആൺകുട്ടികളില്ല വീട്ടിൽ, ഒക്കെ ഫോറില്ല, ദുബായ്.
ആ അതെ. വിദേശത്തേക്ക് പോകും.
അപ്പം പൈസ ഇങ്ങനെ വരും, ചിലപ്പോൾ ഇവരുടെ കയ്യിലാവും വരിക.
ആ
ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് കയ്യിൽ. വീട്ടുകാർക്ക് ഒന്നും അറിയില്ല.
അതെ
ടൈം ടേബിളിന് പോലും പൈസ കൊണ്ട് പൈസ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വാങ്ങിയ കുട്ടികളുണ്ട് എന്നോട് പറഞ്ഞതാ ഞാൻ പറയണത്.
അതെ
ഏ ആ ടൈം ടേബിളിന് ഇത്ര പൈസ വേണം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വാങ്ങിക്കുക.
അതെ.
പിന്നെ സ്കൂളിൽ വന്നാൽ ചില പീരീഡ്, എൻ്റെ പീരീഡ് ഒരുത്തനും കട്ട് ചെയ്യില്ല.
ആ
എനിക്കറിയാം ആരൊക്കെ പ്രസൻ്റ് ഉണ്ടോ അത് എൻ്റെ ക്ലാസ്സിലുണ്ടാവും.
അതെ.
അല്ലാത്ത ക്ലാസ്സിൽ മലപ്പുറത്ത് എന്താണെന്നറിയോ, ആ എന്താണ് നൂറടിയില്ലാത്ത പാലല്ലേ, ആ പുഴയുടെ ആ പാലത്തുനിന്ന് താഴേക്ക് ചാടുക.
ആ അതെ.
അതിൻ്റെ അപ്പുറത്തെ പണിക്കന്മാരെ വീടുണ്ട്, അവിടെയും ഇറങ്ങാൻ പറ്റും, അവിടുന്ന് ചാടുക.
ഉം.
ഇതൊക്കെയാണ് അവരുടെ പണി. അവർ മര്യാദയ്ക്ക് ഈ പറയണതാ, ഈ സംഗമത്തിൽ അവർ അവിടെ വിക്രസ് അവർ പറയണതാ ഓരോരുത്തർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ.
ആ വിദ്യാർത്ഥി സംഗമങ്ങളിൽ.
ആ
അതെ
അങ്ങനെയൊക്കെ ആയാലും അവർക്ക് അവർക്ക് പഠിക്കാൻ ഇഷ്ടമല്ല.
അതെ.
നമ്മൾ പഠിപ്പിക്കുക അന്ന് നമ്മളെ ഫോഴ്സാണ്.
ആ അതെ
അപ്പം അതിന് നമ്മൾ വേണ്ട എന്തും ചെയ്യാം, രക്ഷിതാക്കൾക്ക് കംപ്ലൈൻ്റ് ഇല്ല,
അതെ
ആ ഒരു ചിന്തയുള്ളൂ. ഞാൻ ചിലപ്പോൾ രാത്രി ഓർക്കും, ഞാൻ എന്തിനാ ഈ കുട്ടികളോട് ഇങ്ങനെ പരുഷമായി പെരുമാറണം. അപ്പം ഞാൻ ഓർക്കും അവർ നന്നാവാൻ വേണ്ടിയല്ലേ. അപ്പം തന്നെ ഞാൻ ഓർക്കും.
അതെ.
എൻ്റെ മക്കൾക്ക് കൂടി ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. കാരണം അവരെന്തെങ്കിലും സംശയം ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ വന്ന് ശ്രദ്ധിച്ചൂടെ എന്ന് പറയും.
ആ
അവർക്കായിട്ട് പറയാൻ എനിക്ക് സമയം ഉണ്ടാവില്ല. ട്യൂഷൻ ഉണ്ടാവും ഇവിടെ കുട്ടികൾ. ഞാൻ നിങ്ങളുടെ എത്തുമ്പോഴേക്കും എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ടാവും.
ആ വീട്ടിൽ ട്യൂഷനും ഉണ്ടാവും.
ആ വൈകുന്നേരം ട്യൂഷൻ തുടങ്ങിയത് കുറേ കഴിഞ്ഞിട്ടാണ്, ഒരു എൺപത് എഴുപത് എഴുപത് എഴുപത്തഞ്ചൊക്കെ ആയിട്ടാണ്.
ആ
അങ്ങനെയായിരുന്നു.
ടീച്ചറുടെ സബ്ജക്റ്റ് എന്തായിരുന്നു ടീച്ചർ?
എൻ്റെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സും ഫിസിക്കൽ സയൻസും.
ആ അതെ, അതിലായിരുന്നു.
ഫിസിക്കൽ സയൻസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി.
ആ
പക്ഷേ ഞാൻ എൻ്റെ first appointment P S C Malayalam പണ്ടിട്ടാണ്.
മലയാളത്തിലായിരുന്നു അപ്പോയിൻമെന്റ് കിട്ടിയത്.
എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം
അതെ, അപ്പം അങ്ങനെ മലയാളം ടീച്ചറായിട്ടാണ് അപ്പോയിൻമെന്റ് ആയത്.
ആയത്.
അതെ.
പക്ഷേ അന്ന് ഞാൻ രക്ഷപ്പെട്ടു. യു പിയിലെ ഒരു മാഷുണ്ടായിരുന്നു അവിടെ, കൃഷ്ണനായർ മാഷ്.
ആ
മാഷൊക്കെ സാൻസ്ക്രിറ്റും ഒക്കെ നല്ലോണം അറിയായിരുന്നു.
ആ
മാഷ് ഹൈസ്കൂളിൽ മലയാളം എടുത്തു, ഞാൻ മാഷ ക്ലാസ് എടുത്തു. അങ്ങനെ എനിക്ക് രക്ഷ രക്ഷയായി.
അതെ. ഇപ്പം ആ, ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ ഇപ്പൊ ടീച്ചർ നമുക്കറിയാം, ടീച്ചറുടെ വീടിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നത് ഒരു സ്കൂളാണ്, എൽ പി സ്കൂൾ.
ആ ഓ അവിടെ സ്കൂൾ ഇപ്പം ഇവിടെ ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുള്ളൂ ഞാൻ അങ്ങനെ ഒന്നിനും പോകാറില്ല, പുറത്തേക്കൊന്നും അങ്ങനെ.
ആ പിൻ-
അതുകൊണ്ട് അവർ വിളിക്കാറുമില്ല.
അതെ.
അല്ലാത്തതിനൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു.
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളെ കാണുമ്പം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഠന രീതി കാര്യങ്ങൾ, ഇപ്പൊ ടീച്ചറുടെ പേരമക്കളും അങ്ങനെ കുട്ടികളുടെ ഒക്കെ പഠന രീതികളൊക്കെ കാണുമ്പം ടീച്ചർക്ക് എന്താണ് തോ മാറ്റം ആയിട്ട് എന്താ തോന്നുന്നത്?
ആ അന്നത്തെ പഠന രീതി എന്ന് പറഞ്ഞാൽ ഇത്രയും വിശാലമായ വീടൊന്നും ആർക്കും ഉണ്ടാവില്ല അന്ന്.
അതെ.
ഏ അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന്, ഞാനൊക്കെ പഠിക്കുമ്പോൾ ഒരു വിളക്കുണ്ടാവും, ഞങ്ങൾ അഞ്ചാറാളുണ്ട് അച്ഛനും അമ്മയ്ക്കും, ചെറിയച്ഛന് നാലഞ്ച് ആൾക്കാരുണ്ട്.
ഉം.
ഇവരെല്ലാവരും ഇവർക്കൊക്കെ വേണം വിളക്കിന് അടിപിടിയാണ്. ഏ അപ്പം അങ്ങനെയുള്ള കാലമായിരുന്നു.
ഉം.
ഇന്നങ്ങനെയില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ റൂമാണ് കൊടുക്കുക.
ആ
അതാവരുത്. കുട്ടികൾ പഠിക്കുന്നത് എല്ലാവരും കാണുന്ന, അവർ നമ്മളുടെ ശ്രദ്ധ അവരിൽ വേണം.
ആ
അവർക്കായിട്ട് റൂമും കൊടുക്കുക, ഒരു പിന്നെ ഫോണും കൊടുക്കുക. എന്നാൽ പിന്നെ അവർ എന്താ ചെയ്യുക?
ഏ ഫോണിൽ നല്ലതല്ല അവർ ശ്രദ്ധിക്കുന്നത്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത് എന്താ കാര്യങ്ങൾക്കൊക്കെ കാരണം എന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായം.
അതെ. ഇപ്പം ടീച്ചർ റിട്ടയർഡ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. തൊണ്ണൂറ്റി ഏഴിലാണ് നമ്മൾ Ma'din സ്ഥാപനം നിലവിൽ വരുന്നത്. അപ്പം മലപ്പുറത്തിൻ്റെ ഈ ഒരു വിദ്യാഭ്യാസ ഭൂപടത്തിൽ മൊത്തത്തിൽ Ma'din വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദ് ഖലീൽ തങ്ങൾ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ടീച്ചറുടെ ഒരു കാഴ്ചപ്പാട്.
വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഞാനൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ അധികം പെൺകുട്ടികളൊന്നും ഓരോ ക്ലാസ്സിലും ഉണ്ടാവില്ല, അധികം ആൺകുട്ടികളായിരിക്കും.
അതെ.
ഏ ഇവിടെ തുടങ്ങിയ ശേഷം ആൺകുട്ടികളും പെൺകുട്ടികളും പിന്നെ എന്താണ് സ്കൂളിൽ അയക്കാത്തവരും ഒക്കെ അയക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ എന്താണ് സാധാരണ രീതിയിലല്ലാത്ത മക്കളെ പഠിക്കാനുള്ള കാന്തരായവർക്കും വേറെയുള്ള ഡിഫക്ട്സ് ഉള്ളവർക്കും ഒക്കെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടല്ലോ ഇപ്പോൾ.
ആ അതെ.
അത് വളരെയധികം നല്ലതാണ്.
ഇപ്പോൾ നമുക്കറിയാം മലപ്പുറത്ത് രണ്ട് സ്കൂളുകളാണ്. ഇപ്പോൾ ഈ ഗേൾസ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്കൂള് ഒരു മതിലിനപ്പുറം ഇപ്പുറമായിട്ടുണ്ടായിരുന്നു.
ആ
ടീച്ചറുടെ കാലത്ത് അത് അങ്ങനെ തന്നെയായിരുന്നു.
എല്ലാം എൻ്റെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റി രണ്ട് വരെ മോഡൽ ഹൈസ്കൂളായിരുന്നു, ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂൾ.
ആ അതെ അതെ.
ആ
പിന്നീടാണ് അത് ഗേൾസ് ബോയ്സിലേക്ക് മാറിയത്.
ആ തൊണ്ണൂ ആ ആദ്യത്തെ എച്ച് എം ആയത്.
അങ്ങനെയാണ് ഗേൾസിലെ ആദ്യത്തെ എച്ച് എം ആയിട്ട്. ഇതിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. ഇനിയിപ്പോൾ അധ്യാപകരാവാൻ പോകുന്ന ആളുകളുണ്ട്, അതുപോലെ ഒരുപാട് അധ്യാപകരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ടീച്ചർക്ക് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അവർക്കും ഇന്നത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ ടീച്ചർക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്തേക്കായിരുന്നു?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇതിൽ പറയാനുള്ളത്, നമ്മൾ ഒരു വേർതിരിവ് കാണരുത്. നമ്മളുടെ മുൻപിലിരിക്കുന്ന കുട്ടികളെല്ലാവരും സമന്മാരാണ്.
അതെ.
ഏ അവ അവരുടെ നമ്മളാണ് അവരുടെ റോൾ മോഡൽ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ.
ആ അതെ
ഏ അപ്പം നമ്മൾ ആ രീതിയിൽ അവരെ അവർ പെരുമാറണം.
അതെ. ടീച്ചറുടെ വിലപ്പെട്ട ഒരു ദിവസത്തിലൊരു ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി അറിയിക്കേണ്ടത്.
ആ
തീർച്ചയായിട്ടും മലപ്പുറത്തെ ഒരുപാട് പ്രഗത്ഭരും അല്ലെങ്കിൽ പ്രതിഭകളായിട്ടുള്ള അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ മുക്കിലും മൂലയിലുള്ള ഓരോ ആളുകളുടെയും ഭാവി വാർത്തെടുക്കാൻ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ടീച്ചറാണ് അവരെ പഠിപ്പിച്ചത് എന്ന് ടീച്ചർക്ക് ഇപ്പോഴും അഹങ്കാരത്തോടെ പറയാൻ പറ്റുന്നുണ്ട്. ടീച്ചർ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഇവിടുന്ന് റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ടീച്ചറെ എന്ന് വിളിച്ചു വരുന്ന ടീച്ചറുടെ മക്കൾ തന്നെയാണ് ടീച്ചറുടെ ഈ ഒരു അധ്യാപന ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
ഓ ഞാൻ അവരെ പരുഷമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അത് ശിക്ഷിച്ചിട്ടുണ്ട്, ചെവി നല്ലോണം പിടിച്ചിട്ടുണ്ട്.
അതെ
ആ പക്ഷേ അവർ നന്നാവണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ.
ആ
ടീച്ചറിൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ടീച്ചറിൻ്റെ മക്കൾ തന്നെയാണെന്നാണ് ടീച്ചർ പറയുന്നത്. അധ്യാപന അധ്യാപകരുടെ ശിക്ഷണം കിട്ടിയിട്ടുള്ള മക്കളെന്നും നന്നായി പോയിട്ടേ ഉള്ളൂ, നന്നാവാറേ ഉള്ളൂ. ആരും മോശമായിട്ടോ ചീത്തയായിട്ടോ പോവാറില്ല. ഈ ഒരു അധ്യാപക ദിന സന്തോഷം ടീച്ചറോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്കേറെ നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ thanks for Ma'din Updates.